ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, മേക്ക് ലൈഫ് സിമ്പിൾ.
ലോകത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളുടെ പേര് ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ് കൊണ്ട് പറഞ്ഞ് എട്ട് വയസ്സുകാരി ഷൻഷ ഷമീർ സ്വന്തമാക്കിയത് അപൂർവ റെക്കോർഡ്. താഴേക്കോട് അമിനിക്കാട് സ്വദേശി ഷമീർ മുബഷിറ ദമ്പതികളുടെ മകളാണ് ബുദ്ധിശക്തിയിലൂടെ ലോക റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയ ഈ മിടുക്കി.
ചെറുപ്രായത്തിൽ അപൂർവ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു എട്ട് വയസ്സുകാരി തന്റെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പ്രകടമാക്കി നേടിയെടുത്തത് ലോക റെക്കോർഡാണ്. ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ് കൊണ്ട് ലോകത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളുടെ പേരുകൾ തെറ്റാതെ പറഞ്ഞാണ് ഈ മിടുക്കി അപൂർവ നേട്ടം കൈവരിച്ചത്. താഴേക്കോട് അമ്മിണിക്കാട് സ്വദേശിയായ പ്രവാസി ഷമീർ മുബഷിറ ദമ്പതികളുടെ മകൾ ഷൻഷ ഷമീറാണ് പുതുതലമുറയ്ക്ക് പ്രചോദനമാകുന്ന നേട്ടം തന്റെ ഓർമ്മശക്തിയിലൂടെ സ്വന്തമാക്കിയത്.
Albania, Serbia, Algeria, Macau, Hong Kong, Argentina, Brazil, Austria, Brazil, Bulgaria, Colombia, Cuba, Denmark, Dominica, Egypt, Estonia, Finland, Greece, Gabon, Gambia, Grenada, Iceland, Libya, North Korea, Belarus, Slovenia, South Sudan, Jamaica, Togo, Tonga, Vietnam, Andorra, Azerbaijan, Cambodia, Nigeria, Mexico, Ethiopia, Tanzania, South Africa, Kenya, Uganda, Poland, Morocco, Venezuela, Uzbekistan, Angola, Mozambique, Ghana, Madagascar, Cote d'Ivoire, Cameroon, Burkina Faso, Malawi, Mali, Chile, Zimbabwe, Netherlands.
സൗദിയിൽ ഭർത്താവിന്റെ ജോലിസ്ഥലത്ത് താമസിക്കുമ്പോൾ ഓൺലൈൻ ക്ലാസുകളുടെ വിരസത ഒഴിവാക്കാനാണ് രാജ്യങ്ങളുടെ പേരുകൾ എഴുതി കൊടുത്തതെന്നും ഇത് പെട്ടെന്ന് പഠിച്ച മോളുടെ കഴിവ് തിരിച്ചറിഞ്ഞാണ് ലോക റെക്കോർഡിനായി അയച്ചതെന്നും ഷൻഷയുടെ മാതാവ് മുബഷിറ പറഞ്ഞു.
ഒരു ഏഴ് വയസ്സ് ആ ടൈമിലാണ്. പിന്നെ അവളുടെ ഉപ്പാൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയി, സൗദിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്കൊന്നും പോവാതെ ഓൺലൈനായിട്ടായിരുന്നു ക്ലാസ്. അപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഫ്രീ ആയി. അപ്പോൾ ആ ടൈമിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഗൂഗിളൊക്കെ നോക്കിയിട്ട് ഓരോന്ന് എഴുതി കൊടുക്കണം. അപ്പോൾ അവൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്തെടുക്കും. അപ്പോൾ ഇങ്ങനെ ന്യൂസൊക്കെ ഓരോ കുട്ടികളുടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കി നോക്കിയതാണ്.
നേരത്തെ I B ആറിന്റെ അച്ചീവർ അവാർഡും ഏഷ്യൻ രാജ്യങ്ങളുടെ പേരുകൾ അതിവേഗം പറഞ്ഞ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും ഈ മിടുക്കി സ്വന്തമാക്കിയിട്ടുണ്ട്. Global K M C C ഇത്തരം കഴിവുകളുള്ള കുട്ടികളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുന്നതിന് പ്രത്യേക പരിഗണന നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഷൻഷ ഷെറിൻ്റെ ഈ നേട്ടം വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ നാടുകാർ നാട്ടുകാർ കണ്ടെത്തിയിട്ടുള്ളത്. Global K M C C എന്ന് പറയുന്ന നമ്മുടെ പ്രവാസി സംഘടന വളരെ കാലമായി ഇത്തരത്തിലുള്ള ടാലൻ്റുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത് ഇന്ന് വലിയ തോതിലുള്ള ഒരു അപ്രിസിയേഷന് കാരണമായിരിക്കുകയാണ്. അപ്പോൾ അതിൽ എല്ലാവർക്കും, നാട്ടുകാർക്കും, അവരെ പ്രാപ്തമാക്കിയ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും അവർ പഠിക്കുന്ന വിദ്യാലയത്തിനുമൊക്കെ വളരെ അഭിമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
മാതാവ് മുബഷിറ, സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ, മുസ്ലിം league K M C C ഭാരവാഹികൾ എന്നിവരോടൊപ്പമാണ് ഷൻഷ മാധ്യമപ്രവർത്തകരോട് തന്റെ അപൂർവ നേട്ടത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കാനെത്തിയത്. News bureau, Perinthalmanna.